നമസ്കാരം. രാജ്യത്ത് അനുദിനം രൂക്ഷമായി വരുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ സമഗ്ര നടപടികളുമായി kuwait ഭരണകൂടം. ഇതിനായി രൂപീകൃതമായ മന്ത്രിതല സമിതി മുമ്പാകെ വിവിധ അധികാരികളും ഏജൻസികളും സമർപ്പിച്ച നിർദ്ദേശങ്ങളും ശുപാർശകളും മന്ത്രിസഭാ യോഗം അവലോകനം ചെയ്തിട്ടുണ്ട്. വിവിധ മന്ത്രാലയങ്ങളുമായും സർക്കാർ ഏജൻസികളുമായുള്ള ഏകോപനത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുന്നതിന് ആഭ്യന്തര മന്ത്രാലയത്തെ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ധനകാര്യം, പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, വാർത്താവിനിമയം, Kuwait Municipality, Public Authority for Roads and Land Transport, Civil Service Commission, Fatwa and Legislation Department എന്നീ മന്ത്രാലയങ്ങളെ ഏകോപിപ്പിച്ചാണ് ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള സുസ്ഥിരമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയുള്ള പദ്ധതികൾ, ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ച നടപടികൾ, പദ്ധതിയുടെ വിവിധ പ്രവർത്തന ഘട്ടങ്ങളിലുള്ള സമയക്രമം എന്നിവ വിശദമാക്കുന്ന അന്തിമ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിനകം സമർപ്പിക്കാനും മന്ത്രിസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വന്തം വാഹനം ഉപയോഗിക്കുന്നത് കുറയ്ക്കുക, സ്കൂൾ വിദ്യാർത്ഥികളെ സ്വന്തം വാഹനങ്ങളിൽ കൊണ്ടുവിടുന്നത് ഒഴിവാക്കി ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയും അടിയന്തര നടപടികളായി സമിതി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളാണ്. ഇതിനു പുറമെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി പ്രധാന റോഡുകളിലെ എൻട്രൻസുകളും എക്സിറ്റുകളും വികസിപ്പിക്കുന്നത് ഉൾപ്പെടെ നാൽപ്പതോളം സുപ്രധാന പദ്ധതികളും ഇതിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ട്രാഫിക് കൂടുതലുള്ള ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി അവയ്ക്ക് പ്രത്യേകമായ പരിഹാര പദ്ധതികളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനത്തിരക്കേറിയ ജംഗ്ഷനുകളെക്കുറിച്ചുള്ള ലൈവ് റിപ്പോർട്ടിംഗ് അവസരമൊരുക്കുക, നാലാം റിംഗ് റോഡിലെ സിഗ്നലുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ജംഗ്ഷനുകൾ താൽക്കാലികമായി അടയ്ക്കുക, സമഗ്രമായ ട്രാഫിക് പഠനങ്ങൾ നടത്തിയതിനു ശേഷം മാത്രം തിരക്കുണ്ടാകുന്ന പദ്ധതികൾക്കും സ്ഥാപനങ്ങൾക്കും അനുമതി നൽകുക തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നതാണ്. പ്രശ്നത്തിന് ദീർഘകാല പരിഹാരമെന്ന നിലയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും റിംഗ് റോഡുകൾ, ഡമാസ്കസ് സ്ട്രീറ്റ്, ഫഹാഹീൽ എക്സ്പ്രസ് വേ എന്നിവയുടെ വികസനം പോലുള്ള റോഡ് ശൃംഖല പദ്ധതികൾക്കും മുൻഗണന നൽകുന്നതാണ്. മെട്രോ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കി പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുക, ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, സ്മാർട്ട് ട്രാൻസ്പോർട്ടേഷൻ പരിഹാരങ്ങൾ കണ്ടെത്തി നടപ്പിലാക്കുക തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമാണ്.